ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും ജ്യോതിസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ മുണ്ടിരുമ വീട്ടിൽ വന്നായിരുന്നേ. അപ്പം വിഷുവിന് വന്നതാ. അപ്പോൾ ഇവിടുത്തെ കുറേ പച്ചക്കറി കൃഷിയും കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ വീട്ടിലേക്ക് ആദ്യം കയറി ചെല്ലുമ്പോൾ നമ്മുടെ വീടിൻ്റെ താഴെ കുറച്ച് നീലക്കുറിഞ്ഞിയുണ്ടേ. പൂത്തിട്ടില്ല, ഇപ്പോൾ ഒരു 5-6 വർഷമേ ആയുള്ളൂ കൊണ്ട് വെച്ചിട്ട്. അപ്പം മുറ്റത്തുണ്ട്. അത് പൂക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ 6 വർഷത്തോളം ആയി ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട്. ഇത് നീലക്കുറിഞ്ഞിയാണേ, മുറ്റത്ത് നമ്മൾ നട്ടിട്ടുണ്ട്. മൂന്നാറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതാണ് neelakurinji, ഇതിൻ്റെ ഇലയാണിത്. മുറ്റത്ത് നട്ടിട്ടുണ്ട്. ഇവിടെ മായമ്മ കുറേ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ട പച്ചമുളക് നട്ടിട്ടുണ്ട്. ഇത് പച്ചമുളകാണ്. വേണ്ടേ വാഴക്കുളയൊക്കെ വിളഞ്ഞ് നിൽപ്പുണ്ട്. വാഴയ്ക്ക് വേണ്ട ഒതയൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. വേണ്ട മായമ്മ ഇവിടെ പയറ് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വിളഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പുറേ ചെയ്തിട്ടുണ്ട് കുറച്ച് വീടിന് ഫ്രണ്ട് ഭാഗത്ത്. വേണ്ട ഇവിടെ വീടിന് പുറകിലും വാഴയുണ്ട്, വീടിനോട് സൈഡിൽ. അപ്പോൾ ഇവിടെ വേണ്ടേ പയറ് കൃഷി ചെയ്തിട്ടുണ്ട്. കാണിച്ചു തരാം. കണ്ടോ, പയറൊക്കെ മൂത്ത് നിപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം കൃഷിയെല്ലാം വീട്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്, പച്ചക്കറിയൊക്കെ. വേണ്ട ഇവിടെ മായമ്മ തക്കാളിയും കൃഷി ചെയ്തിട്ടുണ്ട്. തക്കാളിയുണ്ട്. തക്കാളി കുറേയൊക്കെ അങ്ങ് പോയി, കരിഞ്ഞു പോയി. കഴിഞ്ഞ ഇടയിലൊക്കെ വിളവെടുത്താണ്. വേണ്ട ഇവിടെ വഴുതനങ്ങായും കായ്ച്ച് നിപ്പുണ്ടേ. വേണ്ട ഇവിടെ മുളകൊക്കെ നട്ടിട്ടുണ്ട്. നമ്മുടെ പറമ്പിലേക്ക് പോവുകയാണേ. അപ്പം ഇങ്ങോട്ട് പോകുമ്പം വേണ്ട ഇത് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഇതാണ് ആടലോടകവേ. അപ്പം പിള്ളേർക്കൊക്കെ ചുമ വരുമ്പം ഇത് വാട്ടിപ്പിഴിഞ്ഞ് ഇതിൻ്റെ നീരൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഇതാണ് ഇത്രയും വലിയ ഇലയുള്ള സാധനമാണ്. അതുകൊണ്ട് ഇതാണ് ആടലോടകം. ഇനി നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ സൈഡിൽ കൂടെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഏലം കൃഷി ചെയ്തേക്കുന്നതാണ്. നമ്മുടെ ഇടുക്കിക്കാർക്ക് ഏലത്തെക്കുറിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാലും ദൂരെയുള്ള കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ട് എവിടെ ഏലക്ക ഉണ്ടാകാറ് എന്നൊക്കെ. അറിയത്തില്ലാത്ത ഒത്തിരി പേരുണ്ട്. അതേണ്ടേ ഇതാണ് ഈ താഴ്ഭാഗത്തായിട്ടാണ് ഏലക്ക ഉണ്ടാകുന്നത്. ഇത് കണ്ടോ, ഈ ശരത്തേൽ കായ ഉണ്ടാകുന്നത്.
അപ്പം ഇവർ കായെടുത്ത് പോയ ഭാഗമാണേ. ഇങ്ങോട്ട് മൊത്തം ഏലക്കയുണ്ട്, ഏലക്കൃഷിയാണ്. അപ്പം ഞാനിപ്പോൾ ഓർക്കും, ഞാൻ ചങ്ങനാശ്ശേരിയിലൊക്കെ പഠിച്ചപ്പം കോളേജ് ഹോസ്റ്റലിലുള്ള ഒരു അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതിൻ്റെ ഒരു തൈ കൊണ്ടുതരാമെന്ന്. അവർ ഓർക്കുന്നേ ഇങ്ങനെ കുഞ്ഞിതായിട്ടുണ്ടാകുന്ന സംഭവമാണ് ഏലത്തൈ എന്നൊക്കെയാണ്. നമ്മൾ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നടുന്ന പോലെ ചെറിയ തൈയായിട്ട് നമുക്ക് വണ്ടിയിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഓർത്ത് ബസ്സിലൊക്കെ. അപ്പം അങ്ങനെ എൻ്റെ അടുത്തൊരു തവണ ചോദിച്ചേ. ഇതിപ്പോൾ അങ്ങനെയല്ല, നല്ല വലിപ്പത്തിലാണ് ഇതിൻ്റെ തൈ തന്നെ ഉള്ളത്. വേണ്ട, ഈ ഏലത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമ്മൾ കുരുമുളകും ഉണ്ടേ. ഇതാണ് കുരുമുളക്. ഇങ്ങോട്ടൊക്കെ പിന്നെ ഏലമാണ്. വേണ്ട, ഈ നിൽക്കുന്ന സാധനമാണ് ഈ പുളിയൻ പേരയ്ക്ക എന്ന് പറഞ്ഞാൽ. ഇപ്പം കാ ആയില്ല. ഇത് ഈ പേരയ്ക്കയാണ്, പേര ചെറിയ കായായിട്ടുണ്ടാകുന്നതാണ്. നല്ല മധുരം ഉണ്ടാകും, പുളിയുണ്ട്, ഒരു മധുരമുണ്ട്. ഇവിടെ സാധാ പേരയ്ക്കായാലും വ്യത്യസ്തമാണിത്. വേണ്ട, മായമ്മ ഇവിടെ പുതിനയില നട്ടിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ വെള്ളം, അതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുമുണ്ട്. അതുപോലെ ചിക്കൻ കറിക്കകത്തും ഒക്കെ ഇടാറുണ്ട്. വേണ്ടേ പുതിന ഇല. നമ്മുടെ വീടിൻ്റെ താഴ്ഭാഗത്തായിട്ട് പനയുണ്ടേ. ഈ പനയെന്ന് കള്ളെടുത്തൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ട്, ഇപ്പം എടുക്കാറില്ല. കണ്ടോ പന. ഇത് പന്തലൊക്കെ ഇട്ടാണ് മായമ്മ പയർ കൃഷി ചെയ്യുന്നേ. ഇവിടെ അത്യാവശ്യം കൃഷിയെല്ലാം ചെയ്തിട്ടുണ്ട്. മായമ്മയാ കൃഷി ചെയ്യുന്നേ. അച്ഛൻ ഇതിന് ആവശ്യമായിട്ട് വെള്ളമൊക്കെ എന്നും ഒഴിക്കും. അങ്ങനെ നന്നായിട്ട് നോക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ നിൽക്കുന്നേ. ഇതേണ്ടേ വീടിൻ്റെ സൈഡിൽ അച്ഛൻ ഫാഷൻ ഫ്രൂട്ട് ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ടേ. വേണ്ടേ രണ്ട് ഫാഷൻ ഫ്രൂട്ട്. ഇത് ഇവിടെ ഇടയ്ക്കുള്ളത് പഴുത്ത് നിൽപ്പുണ്ട്. ഇതെല്ലാം പച്ചയാണ്. ഇതും ഇങ്ങനെ പന്തലിട്ട് കൊടുത്ത് മുകളിലോട്ട് കയറിയിട്ടുണ്ട് ഉണ്ടോ ഇവിടെയൊക്കെ. പിന്നെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഒത്തിരി പൂക്കൾ, അതും ദിവസവും വെള്ളമൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് നന്നായിട്ട് നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ദേണ്ട ഞാൻ കാണിക്കാം. ഇതാ വാനില. ദേണ്ട അച്ഛനിവിടെ ഏത്തക്കൊലയൊക്കെ നട്ടിട്ടുണ്ട്. ദേണ്ട അവിടെ റംബൂട്ടാൻ നിപ്പുണ്ട്. ദേണ്ട ഇതാണ് കരിനെച്ചി എന്ന് പറയുന്നത്. ഇത് ഈ പ്രസവരക്ഷയ്ക്കൊക്കെ ഉപയോഗിക്കും. അതുപോലെ നമ്മൾ ഈ കഷായം ഉണ്ടാക്കാനും ഒക്കെ ചുമയ്ക്കുമൊക്കെ നമ്മൾ ഇതും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ കഷായം ഉണ്ടാക്കുന്നത്. ഇത് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ഞാൻ കാണിച്ചു തന്നാണേ. കരിനെച്ചി എന്നായത് ഇത് കരിനെച്ചി. ഇവിടെ അത്യാവശ്യം എല്ലാത്തരം ഔഷധ ഗുണമുള്ള സസ്യങ്ങളെല്ലാം ഉണ്ട്. ആടലോടകം, കരിനെച്ചി, ചെറുകൂളയുണ്ട്. ദേണ്ട മാവേൽ മാങ്ങ, ചെറിയ മാങ്ങ ആയിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാവേ. ദേണ്ട ദേണ്ടേ ഇത് ഇല കാണിച്ചു തരാവേ. ഇതാ പൂവരിശ്. ഇനി ഇങ്ങോട്ട് നമുക്ക് ജാതിയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ജാതിക്ക. വേണ്ട ഇവിടെ മാവുണ്ട്. ഇത് അച്ഛൻ്റെ ജാതി കൃഷിയാണേ.